എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും അത് ഔട്ടായിരുന്നു. ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു K K R R C B പോരാട്ടത്തിലെ വിരാട് കോഹ്ലിയുടെ ആ ഒരു വിക്കറ്റ്. ഹർഷിത് റാണയുടെ പന്തിൽ ക്രീസ് വിട്ട് കളിക്കാനുള്ള ശ്രമത്തിനിടെ തൻ്റെ അരയിൽ അരയ്ക്ക് മുകളിൽ പൊങ്ങിയ പന്ത് ബാറ്റിൽ തട്ടി റിട്ടേൺ ക്യാച്ചിലൂടെ ഹർഷിത് റാണ തന്നെയായിരുന്നു വിരാട് കോഹ്ലിയെ മടക്കിയത്. ഏഴ് പന്തിൽ പതിനെട്ട് റൺസുമായി ഒരു ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ തൻ്റെ ആ ഒരു പഴയ ശൈലിയിലേക്ക്, ആക്രമണാത്മക ബാറ്റിങ്ങിലേക്ക് പതിയെ നീങ്ങിയ വിരാട് കോഹ്ലിയെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു പന്തിലൂടെയായിരുന്നു ഹർഷിത് റാണ പുറത്താക്കിയത്. തേർഡ് അമ്പയറിന് പോയ ഡിസിഷൻ, തേർഡ് അമ്പയറായിരുന്ന മൈക്കൽ ഗഫ് വിരാട് കോഹ്ലിയുടെ ആ ഒരു പൊസിഷനും അദ്ദേഹം ആ പന്ത് നേരിടാൻ നേരം ക്രീസിന് വെളിയിലായിരുന്നു. ക്രീസിന് വെളിയിൽ നിൽക്കുമ്പോഴായിരുന്നു പന്ത് അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് മുകളിൽ പൊങ്ങിയത്. എന്നാൽ ഒരുപക്ഷെ അദ്ദേഹം ക്രീസിൽ നിന്ന് കളിക്കുകയായിരുന്നെങ്കിൽ പന്ത് ഡിപ്പ് ചെയ്ത് സ്റ്റെമ്പ് ഹൈറ്റിലേക്ക് മാത്രം ഒതുങ്ങുമായിരുന്നു എന്നുള്ള കണ്ടെത്തൽ പ്രകാരം അത് ഔട്ട് വിധിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം അമ്പയറോട്, ഗ്രൗണ്ട് ഫീൽഡ് അമ്പയറോട് ഏറെ നേരം തർക്കിച്ച ശേഷമായിരുന്നു കോഹ്ലി കളിക്കളം വിട്ടത്. ഒരുപക്ഷെ അതിന് വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന് പിഴ വന്നേക്കാം. അങ്ങനെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു പുറത്താവൽ തന്നെയായിരുന്നു ഹർഷിത് റാണയുടെ പന്തിൽ വിരാട് കോഹ്ലിയുടേത്. കമൻട്രി ബോക്സിനിടയിൽ മറ്റൊരു താരത്തിനും ഇത് വിപരീത അഭിപ്രായമാണ്. ഇന്ത്യയുടെ പഴയ താരമായിട്ടുള്ള നവജോത് സിംഗ് സിദ്ധു കമൻട്രി ബോക്സിൽ പക്ഷേ പറഞ്ഞത് അത് ഔട്ടല്ല എന്നായിരുന്നു. അങ്ങനെ പലതരം ഒപ്പീനിയൻസാണ് നിലവിൽ ഈ ഒരു നിമിഷങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏറെ കോളിളക്ക കോളിളക്കങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു പുറത്താകൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ സ്വന്തം രാജാവിന് കെ കെ ആറിനെതിരെ പോരാട്ടത്തിൽ സംഭവിച്ചത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന് അത് ആ ഒരു അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ് പുറത്തു വന്നേക്കാം. എന്നിരുന്നാലും മത്സരത്തിൽ പക്ഷേ ഒരു ത്രില്ലർ പോരാട്ടത്തിൽ, ത്രില്ലടിപ്പിച്ച പോരാട്ടത്തിൽ, അവസാന പന്ത് വരെ നീണ്ട പോരാട്ടത്തിൽ ഒരു റണ്ണിന് കെ കെ ആറിനോട് പരാജയപ്പെട്ടതോടുകൂടി ആർ സി ബി അങ്ങനെ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്ലേ ഓഫ് പ്ലേ ഓഫിൽ നിന്നും ഏതാണ്ട് പുറത്തായിരിക്കുന്ന ഒരവസ്ഥയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.